തരുന്ന ദിക്ർ ഒരുപാട് ജീവിതത്തിന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ മാറ്റിത്തരുന്ന മഹത്തായൊരു ദിക്ർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇരിക്കുന്നുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയാണ്, ബൈനമാ ജിബ്രീലും ഖാഇദുൻ ഇൻദൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ട്. ഓ അല്ലാഹുവേ, വസല്ലമ സമയ നഖീലം മിൻ ഫൗഖിഹി, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ദാ ഒരു ശബ്ദം കേൾക്കുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദാ ഒരു ശബ്ദം കേൾക്കുകയാണ്. സലാം ചൊല്ലിയിട്ടതാ ഒരു ശബ്ദം അവിടുന്ന് കേൾക്കുമ്പോ ഫറഫഅ റഅസുഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ തല ഉയർത്തിയിട്ട് അവിടുന്ന് നോക്കുമ്പോ ഫഖാല, ആ മലക്ക് അവിടുന്ന് പറയുകയാണ്, ഹാദാ ബാബും മിനസ് സമാ, ഇതൊരു ആകാശത്തിന്റെ വാതിലാണ്. ഫുതിഹൽ യൗമ, ഈ ദിവസത്തിൽ അത് തുറക്കപ്പെട്ടിരിക്കുകയാണ്. ലം യുഫ്തഹ ഖത്തുൻ ഇല്ലൽ യൗം, ഇന്നത്തെ ദിവസമല്ലാതെ തുറക്കപ്പെട്ടിട്ടില്ല, ഇന്നത്തെ ദിവസമല്ലാതെ തുറക്കപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള ആകാശത്തിന്റെ ഒരു കവാടമാണ് നബിയേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇവിടുന്ന് പറയുകയാണ്, ഫനസല മിൻഹു മലകുൻ, അങ്ങനെ ആ കവാടത്തിൽ നിന്നും അതാ ഒരു മലക്ക് ഇറങ്ങി വരികയാണ്. ഫഖാല ഹാദാ ഹാദാ മലകുൻ നസല ഇലൽ അർളി ലം യൻസിൽ ഖത്തുൻ ഇല്ലൽ യൗം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് ഭൂമിയിലേക്ക് ആ മലക്കിറങ്ങി വരികയാണ്. എന്നിട്ടത് വന്നുകൊണ്ട് വസല്ലമ അവിടുന്ന് സലാം പറഞ്ഞു. വഖാല, എന്നിട്ട് ആ മലക്ക് അവിടുന്ന് റസൂലുള്ളാഹി തങ്ങളോട് പറയുകയാ, അബ്ശിറു ബിനൂറൈൻ, രണ്ട് പ്രകാശങ്ങളെ കൊണ്ട് ഞാൻ സന്തോഷ വാർത്ത അറിയിക്കട്ടെയോ നബിയെ. ഊതീതഹുമാ ലം യൂതഹുമാ നബിയുൻ ഖബ്ലക, നിങ്ങൾക്ക് മുമ്പ് ഒരു നബിക്കും ഇത് നൽകപ്പെട്ടില്ല പ്രവാചകരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ മലക്ക് വന്നുകൊണ്ട് പറയുകയാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സാന്നിധ്യത്തിലാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സാന്നിധ്യത്തിലാണ് ഈ മലക്ക് വന്നുകൊണ്ട് പറയുന്നത്, ഞാൻ അങ്ങേക്ക് രണ്ട് പ്രകാശത്തെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കട്ടെയോ നബിയെ, അങ്ങേക്ക് മുമ്പുള്ള ഒരു പ്രവാചകന്മാർക്കും ഇത് നൽകപ്പെട്ടിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സന്തോഷത്തോടെ നിൽക്കുകയാണ്. അള്ളാഹുവിൽ നിന്നുള്ള അറിയിപ്പാട് പരിശുദ്ധമായ മലായികത്തുകൾ വന്നുകൊണ്ടാണ് പറയുന്നത്, എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കേൾക്കാൻ കാത് കൂർപ്പിച്ച് നിൽക്കുമ്പോ അതാ മലക്ക് അവിടുന്ന് പറയുന്ന രണ്ട് പ്രകാശത്തെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഒന്നാമത്തത് എന്താണെന്നറിയുമോ?
അവിടുന്ന് ഓതിക്കൊടുക്കുന്നു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ ഇവിടുന്ന് ഓതി കൊടുക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആകാശത്തിന്റെ കവാടത്തിൽ നിന്ന് ഇറങ്ങി വന്ന മലക്ക് ഇവിടുന്ന് ഓതി കൊടുക്കുകയാണ്. സൂറത്തുൽ ഫാത്തിഹയാണ് ഓതി കൊടുക്കുന്നത്. ആ സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത് നിസാരമായ ഒരു സൂറത്തല്ല എന്റെ പ്രിയപ്പെട്ടവരെ, നിസാരമായ ഒരു സൂറത്തല്ല. പന്ത്രണ്ടോളം പേരുകളാണ് സൂറത്തുൽ ഫാത്തിഹയ്ക്കുള്ളത്. സൂറത്തുൽ ഫാത്തിഹയുടെ വേറൊരു പേരാണ് സൂറത്തു ദുആ. സൂറത്തു ദുആ, ദുആ എന്നുള്ളത് സൂറത്തുൽ ഫാത്തിഹയുടെ വേറൊരു പേരാണ്. സൂറത്തുൽ ഫത്ഹ്, എന്തെല്ലാം പേരുണ്ടെന്നറിയോ? സൂറത്തു ദുആ മുഴുവനും ദുആയാണ്. സൂറത്തുൽ ഫാത്തിഹയിൽ മുഴുവനും ദുആയാണ്. അതുകൊണ്ടാണ് മഹാന്മാരുടെ മശായിഖന്മാരെ കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോ അവർ സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് വരൂ, സൂറത്തുൽ ഫാത്തിഹ ഒരു ലക്ഷം ഓതിയിട്ട് വരൂ. അതൊരു ദുആയാണ്. ആ സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ ഓതുമ്പോ അള്ളാഹുവേ, ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളും ഞെരുക്കങ്ങളും. മാത്രമല്ല ഹൃദയത്തിന് ഹൃദയത്തിന് വല്ലാത്തൊരു പ്രകാശമാണ്, ഹിദായത്തിന്റെ പ്രകാശമാണ്, ഒരു ഇസ്ലാമിന്റെ പ്രകാശമാണ്, ഒരു ഈമാനിന്റെ പ്രകാശമാണ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മലായിക്കത്തപ്പെടുന്ന് പറഞ്ഞത്, അത് പ്രകാശങ്ങളിലെ ഒരു പ്രകാശം തന്നെയാ സൂറത്തുൽ ഫാത്തിഹ. അത് പ്രകാശങ്ങളിലെ പ്രകാശമാണ്. അതുകൊണ്ട് ഓതിക്കോ നബിയെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക പരിപാലകനായ പടച്ച റബ്ബ് എല്ലാത്തിനും സ്തുതി അർഹനാണ്. എല്ലാ ലോകങ്ങളുടെയും സ്തുതി അള്ളാഹുവിനാണ്. എങ്ങനെയുള്ള റബ്ബാണെന്നറിയുമോ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. അള്ളാഹുവേ വല്ലാത്ത കൃപയുള്ളവനാണ്, കാരുണ്യമുള്ളവനാണ്, റഹ്മത്തുള്ളവനാണ്. അള്ളാഹുവിനെ മഹത്വവൽക്കരിച്ചുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹയുടെ അധ്യായം അവിടുന്ന് തുടങ്ങുന്നത്. അർറഹ്മാനിർ റഹീം.
അല്ലാഹുവേ, നിന്നെ അനുസരിച്ചവരും അനുസരിക്കാത്തവരും ഈ ദുനിയാവിൽ ഏതെല്ലാം വിഭാഗത്തിലുള്ള മനുഷ്യന്മാരുണ്ട്. നന്ദിയുള്ളവര്, നന്ദിയില്ലാത്തവര്, എന്ത് കൊടുത്താലും നന്ദിയുള്ളവര്, എന്ത് കൊടുത്താലും നന്ദിയില്ലാത്തവര്, എന്ത് കൊടുത്തില്ലേലും നന്ദി കാണിക്കുന്നവരുണ്ട് അല്ലേ? അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നവര്, എന്നാൽ നന്ദി കാണിക്കാത്തവര്, ഈ രണ്ട് വിഭാഗത്തിനും അള്ളാഹു വല്ലാതെ കൃപ ചൊരിയുന്നവനാണ്. റഹീം, എന്നാൽ നന്ദിയുള്ളവർ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവർ, സജ്ജനങ്ങൾ, സ്വാലിഹീങ്ങൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ശുഹദാക്കൾ, അംബിയാ, മുർസലീങ്ങൾ, അള്ളാഹുവേ അവർക്ക് അള്ളാഹു പ്രത്യേകമായി പ്രത്യേകമായി അനുഗ്രഹം ചെയ്യുന്നവര്. ഇങ്ങനെ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ മഹത്വമാണ് സൂറത്തുൽ ഫാത്തിഹയിൽ അവിടുന്ന് പറഞ്ഞു വരുന്നത്. മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, അന്ത്യദിനത്തിൽ നിനക്കാണ് എല്ലാത്തിനുമുള്ള അധികാരമുള്ളത്. നിന്നോടാണ് ഞങ്ങൾ, നിന്നെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നോടാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത്. അതുകൊണ്ട് അല്ലാഹ് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, അല്ലാഹുവേ ഞങ്ങളെ നീ നേർമാർഗത്തിലാക്കണേ അല്ലാഹ്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, എങ്ങനെയുള്ളവരാണ്, എങ്ങനെയുള്ളവരുടെ പാതയാണ് അൻഅംത അലൈഹിം, നീ അവരുടെ മേൽ ഗുണം ചെയ്തിരിക്കുകയാണ്. അങ്ങനെയുള്ളവരുടെ പാതയിൽ ഞങ്ങളെ നീ നയിക്കണമേ അല്ലാഹ്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം, ഒരിക്കലും നീ കോപിച്ചവരുടെ പാതയല്ല. വലദ്ദാലീൻ, നീ ഒരിക്കലും ആക്രമിച്ചവരുടെ പാതയോ നീ കോപിച്ചവരുടെ പാതയോ അല്ല. നീ അനുഗ്രഹം ചെയ്തവരുടെ പാതയിൽ ഞങ്ങളെ നീ നയിക്കണേ അല്ലാ. ഇതാണ് സൂറത്തുൽ ഫാത്തിഹ. ആ സൂറത്തുൽ ഫാത്തിഹ നമുക്ക് വരച്ചു കാണിച്ചു തരുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടതായ രീതിയും കൂടിയാണ്. എങ്ങനെയാണ് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യേണ്ടത്? അള്ളാഹുവിനെ പുകഴ്ത്തിയിട്ട്, അള്ളാഹുവിനെ സനാ ചെയ്തിട്ട്, അള്ളാഹുവിനെ തഹിയ്യത്ത് ചെയ്തുകൊണ്ട്, അള്ളാഹുവിനെ അവന്റെ അവന്റെ അവശ്യ അവന്റെ വിശേഷണങ്ങൾ മുഴുവനും അവിടുന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് പറയുന്ന, അള്ളാഹുവേ നീ ഹിദായത്ത് നൽകണേ അല്ലാഹ്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക വഇസ്ലാമിക യാ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുമായിരുന്നു. ഹൃദയങ്ങളെ മറിക്കുന്നവനെ ഞങ്ങളുടെ ഹൃദയത്തെ പരിശുദ്ധമായ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. കൂടുതലും അവിടുന്ന് ചോദിക്കുന്നത് ആഖിറമാണ്. കൂടുതലും അവിടുന്ന് ആഖിറമാ ചോദിക്കുന്നത്. നമ്മൾ കൂടുതലും ചോദിക്കുന്നത് ദുനിയാവുമായിരിക്കും. ദുനിയാവിൽ ഏതെങ്കിലും പ്രയാസങ്ങളോ പ്രതിസന്ധികളോ വന്നാൽ നമുക്ക് താങ്ങാൻ കഴിയില്ല. ആഖിറത്തിൽ എങ്ങനെയും ആയിക്കൊള്ളട്ടെ, കുഴപ്പമില്ല. ഇതാ നമ്മുടെ തിയറി. ഒരിക്കലും അങ്ങനല്ല, ഒരിക്കലും അങ്ങനെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് രണ്ടാമത്തെ പ്രകാശം അവിടുന്ന് പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ മലക്ക് അവിടുന്ന് പറയുന്ന രണ്ടാമത്തെ പ്രകാശത്തെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഏതാണ് രണ്ടാമത്തെ പ്രകാശം? വഖവാതിമു സൂറത്തുൽ ബഖറ.
ലം തഖറ ബിഹറഫിൻ മിൻഹുമാ ഇല്ലാ ഉതിയതുഹു. ഈ സൂറത്തിനെ തങ്ങൾക്കല്ലാതെ ഇറക്കപ്പെട്ടിട്ടില്ല നബിയേ, വേറെ ആർക്കും ഇതിന്റെ സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടിട്ടില്ല. അങ്ങയോടാണ്. സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്തുകളാണ്. ഏതാണെന്നറിയുമോ? ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅനാ വഅത്വഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈകൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മാ ഇക്തസബത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ വഅഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതുഹു അലൽ ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ഈ സൂറത്ത് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രകാശം കൊണ്ട് സന്തോഷ വാർത്ത അറിയിപ്പിച്ച രണ്ടാമത്തെ വലിയ പ്രകാശമാണ് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത് അല്ലേ? അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇത് ചൊല്ലാൻ, ഇത് ചൊല്ലിയിട്ട് നിങ്ങളെ കിടന്നാൽ ഒരു ശൈത്വാനിയത്തിന്റെ ഉപദ്രവങ്ങളും നിങ്ങളെ പിടിപെടുന്നതല്ല, ശൈത്താനിയത്തിന്റെ ഒരു ഉപദ്രവങ്ങളും നിങ്ങളെ പിടിപെടുന്നതല്ല. സിഹറുള്ളവര്, കണ്ണേറ് കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നവര്, ചില ആൾക്കാർക്ക് കണ്ണേറ് വന്ന് ആ കണ്ണേറുണ്ടായി കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ ലോകത്തുള്ള മുഴുവൻ ഹോസ്പിറ്റലുകളും കയറി ഇറങ്ങും. എന്നിട്ട് ഡോക്ടർ എന്താ പറയുന്നത്? ഒരസുഖവും ഇല്ലല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ എന്താ പറയുന്നത്? എന്താ കാര്യം? കണ്ണേറ. ആ കണ്ണേറ് കാരണമായിട്ടാണ് നീ വല്ലാത്ത വെപ്രാളം, ബേജാറ്, പരവേശമൊക്കെ എടുക്കുന്നത്. വല്ലാത്ത മനസ്സിന് വല്ലാത്ത ബുദ്ധിമുട്ട് കണ്ണേറ. അഊദു ബികലിമാത്തില്ലാഹി തമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഈ ദുആ നിങ്ങൾ ഓതുക മൂന്ന് പ്രാവശ്യം. നിങ്ങളുടെ മക്കൾക്ക് ഓതി ഓതി കൊടുക്കുക.